പോഷൻ ട്രാക്കറിലെ പ്രധാനപ്പെട്ട ഒരു രജിസ്റ്ററാണ് ഗർഭാവസ്ഥയും പ്രസവവും. നമുക്കറിയാം, നമ്മളുടെ ഗുണഭോക്താക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഗുണഭോക്താവാണ് പ്രഗ്നൻറ്റ് വുമൺ. അതുകൊണ്ട് തന്നെ അവരുടെ ഗർഭാവസ്ഥ മുതൽ പ്രസവം വരെയും അത് കഴിഞ്ഞ് ജനിക്കുന്ന കുഞ്ഞിൻ്റെ വളർച്ചയിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാലയളവിൽ നമ്മൾ ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ് പോഷൻ ട്രാക്കർ വഴി നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് പ്രഗ്നൻറ്റ് ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് രണ്ട് പ്രഗ്നൻറ്റ് ലിസ്റ്റ് കാണും. അതിൽ മൂന്ന് ഡോട്ട് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗുണഭോക്താവിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ള ഓപ്ഷൻസ് കാണും. അതിൽ ആഡ് ഗ്രോത്ത് ന്യൂട്രീഷണൽ ഡീറ്റെയിൽസ് എന്ന് കാണും. അതിൽ ഹെൽത്ത് ട്രാക്കിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഹൈറ്റ്, വെയിറ്റ് മാസത്തിൽ ഒരു തവണ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് നിങ്ങൾ രേഖപ്പെടുത്തുക. ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് കാണാം. അതിൽ folic acid, iron, vitamins, calcium തുടങ്ങിയിട്ടുള്ള ഗുളികകൾ അവരെടുക്കുന്നുണ്ടെങ്കിൽ അത് ഇത് പ്രകാരം ക്ലിക്ക് ചെയ്തിട്ട് വേണം സബ്മിറ്റ് കൊടുക്കാൻ. അതിനുശേഷം ന്യൂട്രീഷണൽ ഇൻ്റർവെൻഷൻ തൊട്ട് താഴെ തന്നെ കാണും. അവർ ഏത് ഹെൽത്ത് സർവീസാണ് ആശ്രയിക്കുന്നത്, അലോപ്പതിയാണോ ഹോമിയോപ്പതിയാണോ ആയുഷാണോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തിട്ട് മുന്നോട്ട് പോകണം. അതേപോലെ തന്നെ അവരുടെ gestational weight gain and ANC details ആണ്. അത് നിർബന്ധമായിട്ട് നമ്മൾ രേഖപ്പെടുത്തേണ്ട ഒന്നാണ്. ഇതിൽ നമുക്ക് ഓരോ ട്രൈമസ്റ്ററായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ANC കൃത്യമായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ANC 1, ANC 2, ANC 3, ANC 4. അതിൽ ANC 1 ആ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ANCയിൽ ആ ഗുണഭോക്താവിൻ്റെ ഹൈറ്റ് എത്രയാണ്, വെയിറ്റ് എത്രയാണ്, ഹീമോഗ്ലോബിൻ്റെ അളവ്, അതേപോലെ തന്നെ actual date of ANC, ആദ്യത്തെ ANC നടന്ന ഡേറ്റ്, അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിവിടെ സബ്മിറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ ANC 2, ANC 3, ANC 4 ഈ കാര്യങ്ങളൊക്കെ ഇതിൽ ഡ്യൂ ആകുന്ന സമയം കൊടുത്തിട്ടുണ്ട്. അതായത് ANC 1-ലെ ഡ്യൂ എന്ന് പറയുന്നത് ഡ്യൂ ടില്ലാണ്. അതായത് 15/9/2024 വരെയാണ് ഈ ANCയുടെ സമയക്രമം എന്നുള്ളത് മനസ്സിലാക്കുക. അതിനകത്ത് നിങ്ങൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. ANC 2 due ആവുന്നത് ഒൻപതാം മാസം 29-ാം തീയതി അത് ഡ്യൂ ആവും. അത് ഏത് വരെ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടില്ല. കാരണം ഫസ്റ്റത്തെ ANC details enter ചെയ്ത് കഴിഞ്ഞാലേ ANC 2-ലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ANC 3 നോക്കുക, ഡ്യൂ ആവുന്നത് 5/1/2025, അടുത്ത വർഷത്തിലെ ജാനുവരി 5-നാണ് ANC 3 due ആവുന്നത് തന്നെ. അതുപോലെ തന്നെ ANC 4 ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഓൾറെഡി നിങ്ങൾ അവിടെ LMP date കൊടുത്തതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്ന ANCകളൊക്കെ കണക്കാക്കി ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത് നോക്കുകയാണെങ്കിൽ ജസ്റ്റേഷണൽ വെയിറ്റ് ഗെയിൻ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐശ്വര്യ എന്ന് പറയുന്ന ഗുണഭോക്താവിൻ്റെ ഹൈറ്റ്, വെയിറ്റ്, ഹീമോഗ്ലോബിൻ്റെ അളവ്, ANC ഇത് തന്നെയാണ് കൃത്യമായിട്ട് നമ്മൾ ആദ്യം കാണിച്ചത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ജസ്റ്റേഷണൽ വെയിറ്റ് ഗെയിൻ എന്നുള്ളത് ഓരോ ട്രൈമസ്റ്റർ അല്ലെങ്കിൽ ഓരോ ANCയുടെയും ഓരോ ആ ഗുണഭോക്താവിൻ്റെ ഹൈറ്റ്, വെയിറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഓരോ ANC ബേസായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ഡീറ്റെയിൽസ് ഒന്നും എന്റർ ചെയ്ത് കൊടുക്കാത്തത് കാരണം ഇവിടെ ജസ്റ്റേഷണൽ വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്ന ഭാഗത്ത് ബ്ലാങ്ക് ആണ്.
അപ്പോൾ ഇതൊക്കെ കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തി വരണം. ഈ രേഖപ്പെടുത്തലുകളൊക്കെ നിങ്ങൾ എടുക്കേണ്ട രജിസ്റ്റർ അല്ലെങ്കിൽ ഏത് നോക്കിയിട്ടാണ് നിങ്ങൾ ഇതൊക്കെ രേഖപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധികാരികമായിട്ടുള്ള രേഖ എന്ന് പറയുന്നത് നമ്മളെ MCP കാർഡാണ്. ഈ മദർ ആൻഡ് ചൈൽഡ് കാർഡ് കൃത്യമായിട്ടും നിങ്ങളത് പരിശോധിച്ച് അതിൽ എന്താണോ രേഖപ്പെടുത്തിയിട്ടുള്ളത് അതിൽ ANC date ഉണ്ടാവും, അതേപോലെ തന്നെ LMP date ഉണ്ടാവും, തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും അവർ ANC നടത്തി വിസിറ്റ് നടത്തിയ എല്ലാ ഡേറ്റുകളും കൃത്യമായി ഉണ്ടാവും. അത് ആധികാരികമായി ആ MCP card refer ചെയ്തുകൊണ്ട് മാത്രമായിരിക്കണം പോഷൻ ട്രാക്കറിലെ ഓരോ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് ഗർഭിണികളുടെ ഈ പ്രൊഫൈല് ഫില്ല് ചെയ്ത് പോകാൻ. അല്ലാതെ നിങ്ങൾ ഫോണിലൂടെ വിളിച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞറിയുന്ന അറിവിലോ നിങ്ങൾ ഒരു കാരണവശാലും ഹൈറ്റും വെയിറ്റും തുടങ്ങി LMP അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തരുത്. വൺ ടൈം തെറ്റി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈലിലെ ആ ഗുണഭോക്താവിൻ്റെ എല്ലാ വിവരങ്ങളും തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ആധികാരികമായിട്ടുള്ള രേഖ MCP കാർഡാണ്. അത് പ്രകാരം പ്രത്യേകം ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് പ്രകാരം മാത്രമാണ് ANCയിൽ ഫസ്റ്റ് ANC അല്ലെങ്കിൽ സെക്കൻഡ് ഏത് ANC ആണെങ്കിലും അതിൽ ആ സമയത്തെടുക്കുന്ന ഹൈറ്റും വെയിറ്റും കൃത്യമായി രേഖപ്പെടുത്തി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ വേറൊരു കാര്യത്തിൽ പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾക്ക് 9-ാം മാസമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഡീറ്റെയിൽസ് എടുത്ത് നോക്കുക. ഇതിൽ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദറിൻ്റെ എനേബിൾ ആണ്. അതേസമയം ഐശ്വര്യ എന്ന് പറയുന്ന ആൾ 5 മാസമായിട്ടുള്ളൂ. അവിടെ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്ന് പറയുന്നത് ഡിസേബിൾ ആണ്. കാരണം 5 മാസം ആയതുകൊണ്ട് നമുക്കിതിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, അത് പ്രസവിച്ചു എന്ന് കാണിക്കാനോ ഒന്നും സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതേസമയം ശ്യാമ കെ എന്ന് പറയുന്ന ഗുണഭോക്താവ് മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ നമുക്ക് കൊടുക്കാം, 9 മാസം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ വരിക. ഇവിടെ മിസ്കാരേജോ അബോർഷനോ സ്റ്റിൽ ബർത്തോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ ക്ലിക്ക് here എന്ന് ഭാഗുന്ന ഈ കാണുന്ന ഭാഗത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഓരോ സമയം മിസ്കാരേജ് ആണെങ്കിൽ മിസ്കാരേജ് ആണെങ്കിൽ കൊടുത്തിട്ട്, അല്ലെങ്കിൽ അബോർഷൻ ആണെങ്കിൽ അബോർഷൻ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്താൻ. അല്ല നോർമൽ ഡെലിവറിയാണ് സംഭവിച്ചതെങ്കിലും അവർ കൃത്യമായി ഇതിൽ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. 29 വയസ്സാണ്, 9-ാമത്തെ മാസമാണ്. എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് EDD എന്ന് പറയുന്നത് 7/12-നാണ്. അപ്പോൾ അതിന് മുന്നേ അവർ പ്രസവം നടന്നിട്ടുണ്ട്, അതിനുശേഷം പ്രസവം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഡെലിവറി കൃത്യമായി ഡേറ്റ് ഓഫ് ഡെലിവറി കാണുന്ന അവിടെ കലണ്ടർ മാർക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞ് ഹോമാണോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി ആണോ, വീട്ടിൽ വെച്ചിട്ടാണോ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണോ എന്നുള്ളത് ഇവിടെ ചോദ്യം വരുന്നുണ്ട്. ക്ലിക്ക് ചെയ്യാം. അത് ജനിച്ച കുട്ടി ഗേളാണോ ബോയ് ആണോ അത് ക്ലിക്ക് ചെയ്യാം. ആ കുട്ടിയുടെ ബർത്ത് വെയ്റ്റും ബർത്ത് ഹൈറ്റും ഇത് രണ്ട് രേഖപ്പെടുത്തി പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലായിരിക്കണം ഒരു ഗർഭിണിയുടെ പ്രസവം രേഖപ്പെടുത്തേണ്ടതും, അല്ലെങ്കിൽ പ്രസവാനന്തരം അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്തിൽ ഏതൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടോ അതെല്ലാം പോഷൻ ട്രാക്കർ ഈ രീതിയിലൊക്കെ തന്നെയാണ് രേഖപ്പെടുത്തേണ്ടത്. കൃത്യമായി ഒന്നുകൂടെ പറയാനുള്ളത്, ഈ പറയുന്ന ഗർഭിണിയുടെ പൂർണ്ണമായിട്ടുള്ള എല്ലാ രേഖകളും നിങ്ങൾ എടുക്കേണ്ടത് ആധികാരികമായിട്ടുള്ള രേഖ പ്രകാരമായിരിക്കണം. അത് നമ്മൾക്ക് ഇവിടെ പറയുന്നത് റെഫർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് MCP കാർഡാണ്. അപ്പോൾ അത് പ്രകാരം മാത്രമേ ഡാറ്റകൾ എൻട്രി ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്തരം രീതിയിൽ തെറ്റ് കൂടാതെ നിങ്ങൾ ഈ ഗർഭിണികളുടെ ആണെങ്കിലും പ്രസവവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും രജിസ്റ്ററുകൾ കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് വരിക. Thank you.